മുക്കിയും മൂളിയും ചുറ്റും വട്ടമിട്ട് പറന്ന് തഞ്ചത്തിലും തരത്തിലും പറ്റിയ ഇടം നോക്കി കൊമ്പ് കുത്തിയിറക്കി നമ്മുടെ ചോര ഊറ്റിക്കുടിക്കുന്ന കൊതുക് മിക്കവരുടെയും ശത്രുവാണ്. കൊതുക് പരത്തുന്ന രോഗങ്ങൾ അവിടെ നിൽക്കട്ടെ, രോഗങ്ങളൊന്നും പരത്തിയില്ലെങ്കിൽ പോലും കൊതുകടിയും അതിലുണ്ടാകുന്ന അസ്വസ്ഥതകളും അസഹനീയമാണ്. ചൊറിച്ചിൽ. കൊതുക് കടിച്ചാൽ മിക്കവരും ആദ്യം ചെയ്യുന്ന കാര്യം കടിച്ച സ്ഥലം ചൊറിയുകയാണ്. കാരണം കൊതുക് കടിച്ചാൽ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത് സ്വാഭാവികമാണ്. കൊതുക് നമ്മുടെ ശരീരത്തിൽ അതിന്റെ കൊമ്പ് പോലെയുള്ള ചോര വലിച്ചെടുക്കുന്ന ഭാഗം കുത്തിയിറക്കുമ്പോൾ അതിന്റെ ഉമിനീർ നമ്മുടെ ശരീരത്തിലേക്ക് കടത്തിവിടുന്നു. ആ ഉമിനീർ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള പദാർത്ഥവുമുണ്ട്. അങ്ങനെയാണ് കൊതുക് വയറ് നിറയെ ചോര കുടിച്ചു വീർക്കുന്നത്. കൊതുകിന്റെ ഉമിനീരിലുള്ള വിഷാംശം കാരണമാണ് കടിയേൽക്കുന്ന ആളുകൾക്ക് ചൊറിച്ചിലും അസ്വസ്ഥതയും അനുഭവപ്പെടുന്നത്. ശരീരത്തിന്റെ പ്രതിരോധം. കൊതുകിന്റെ ഉമിനീർ ശരീരത്തിലെത്തുമ്പോൾ മനുഷ്യ ശരീരം അതിനെതിരെ പ്രതിരോധിക്കാറുണ്ട്. ഹിസ്റ്റമിനുകളും ലൂക്കോട്രിയൻസുകളും പുറപ്പെടുവിച്ചുകൊണ്ടാണിത്.